കുട്ടികൾക്കൊക്കെ ഇത് വാങ്ങിക്കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. 130 രൂപയ്ക്ക് ഇത്രയും കളേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അതിശയം തന്നെയാണ്. പക്ഷേ വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല കേട്ടോ. കാരണം ഈ കത്രികയ്ക്ക് മൂർച്ചയൊന്നും ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് അവർക്ക് വിട്ടിട്ട് കളിക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് കളേഴ്സും വാട്ടർ കളേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പുക്കുട്ടിന് പിന്നെ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട്, പരീക്ഷ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ഞാൻ അതുപോലെ അങ്ങ് വാങ്ങി വെച്ചു കേട്ടോ. എന്നിട്ട് മുറ്റത്തോട്ടിറങ്ങിയപ്പോഴത്തേന് സീച്ചേട്ടൻ ലക്കിയുടെ കൂടെ കളിയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവിടെ പേര് വിളിച്ചപ്പോഴത്തേന് അവൾ ചുറ്റും നോക്കുക കേട്ടോ, എവിടുന്നാ ഈ വിളി വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അമ്മടെ മോളെ.
ലക്കി ഇപ്പോൾ ഒരുപാട് നേരം പുറത്തിറക്കി വിടാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ആണിയും കണിക്കാനങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇവളെടുത്ത് വെച്ച് കടിക്കും. അതുകൊണ്ട് അവളെ പെട്ടെന്ന് തന്നെ കൂട്ടിലോട്ട് അങ്ങ് ആക്കി കേട്ടോ. പിന്നെ മീനൊക്കെ വെട്ടാനുണ്ടായിരുന്നു. നമ്മളുടെ കിച്ചൺ ഇപ്പം നമ്മൾ ഇങ്ങോട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നല്ല വാഷ് ബേസിനാണ് കേട്ടോ. നമ്മൾ തുപ്പുന്ന വാഷ് ബേസിന് ഒന്നുമല്ല അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതാണ് ഇപ്പം നമ്മൾ സിങ്കായിട്ട് യൂസ് ചെയ്യുന്നത്. അങ്ങനെ മീനൊക്കെ കിട്ടിയത് നല്ല പച്ച മീനായിരുന്നു കേട്ടോ. ഇന്നലെ വാങ്ങിച്ചതാണ്, പക്ഷെ ഞാൻ ഇന്നാണ് കട്ട് ചെയ്തെല്ലാം എടുത്ത് വെച്ചത്. എന്നിട്ട് അത് വറക്കാൻ വേണ്ടിയിട്ട് അരപ്പൊക്കെ തേച്ചങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. ഇവിടെ പകലും രാത്രി കുക്ക് ചെയ്യാൻ നല്ല രസമാണ്. പക്ഷേ ഉച്ചയായാൽ നല്ല ചൂടടിക്കും. അതുകൊണ്ട് അതിന് മുമ്പ് നമ്മൾ കുക്ക് ചെയ്തെല്ലാം ഇറങ്ങണം. അപ്പം ഞാൻ ദാ എണ്ണ ഒഴിച്ചിട്ട് നിറയെ ഉണ്ടമുളക് എടുത്ത് അരിഞ്ഞങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഉണ്ടമുളകിന്റെ ടേസ്റ്റ് അതിലോട്ടങ്ങ് പിടിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. എന്നിട്ട് മീൻ താണ്ട് എല്ലാം കൂടെ ഒതുക്കി ഒതുക്കി വറക്കാൻ വേണ്ടി അങ്ങ് സൈഡിലോട്ട് വെച്ചു. അപ്പോഴത്തേനാണെങ്കിൽ താണ്ട് ഇത് പപ്പിക്കുള്ള ആഹാരമാണ്. ചോറ് താണ്ട് ഇതൊക്കെ അമ്മ വെച്ചതാട്ടോ. പിന്നെ ചീര തോരനുണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചോറിനാം. മീൻ നല്ല പോലെ മൊരിഞ്ഞാലേ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടത്തുള്ളൂ കേട്ടോ. അങ്ങനെ മീൻ മൊരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചോറും എടുത്ത് അതിലോട്ട് മീൻ വറുത്തതും ചീരത്തോരനും മോരുകറി എന്ന് വെച്ചാൽ ഇതെങ്ങനെയാണെന്നറിയോ? ഉണ്ടമുളക് ഇങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് വരട്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് അതിലോട്ട് തൈര് ഒഴിച്ച് കഴിക്കണം. എൻ്റെ പൊന്നു സ്വർഗം. അപ്പം പിന്നെ അത്രയേ ഉള്ളൂ. ടാറ്റാ.